സിദ്ധുവും കിച്ചുവും ലീല ഗ്രൂപ്പ് എം ഡിയുടെ മോളെ പൊക്കി അവരുടെ പ്ലാൻ നടത്തി. ഈ രണ്ട് ദിവസവും പ്രിയക്ക് വേണ്ട ഫുഡ് റൂമിലേക്ക് കൊണ്ടുകൊടുക്കുന്നത് സിദ്ധു ആയിരുന്നു. റാം പിന്നെ അവളുടെ റൂമിലേക്ക് പോയിട്ടേയില്ല. ഫുഡ് സമയത്തിന് കൊണ്ടുകൊടുക്കുന്നുണ്ടെങ്കിലും അവൾ വെറും വെള്ളം മാത്രമായിരുന്നു കുടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസം കൊണ്ട് അവൾ നന്നായി ക്ഷീണിച്ചിരുന്നു. അതുപോലെ കരഞ്ഞു കരഞ്ഞ് കൺപോളകൾ വീർത്തിട്ടുണ്ട്. അങ്ങനെ അവർ നാലുപേരും അവളെ പറഞ്ഞുവിടാൻ തീരുമാനിച്ചു. റാം ചെന്ന് അവളുള്ള റൂമിൻ്റെ ഡോറ് തുറന്നു. റാം റൂമിന് ചുറ്റും അവളെ ഒന്ന് പരതി. അപ്പോഴുണ്ട് അവൾ ഒരു മൂലയിൽ രണ്ട് മുട്ടുകാലിലും തലവെച്ച് കിടക്കുന്നു. അത് കണ്ടതും അവൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. പക്ഷേ അത് എന്തുകൊണ്ടാണ് എന്ന് അപ്പോൾ അവനക്ക് മനസ്സിലായില്ല. കുറച്ചു സമയം അവർ അവളെ ഒന്ന് നോക്കി നിന്നു. ഇവർ വന്നതൊന്നും അവൾ അറിഞ്ഞിരുന്നില്ല. അത്രമാത്രം അവൾ ക്ഷീണിച്ചിരുന്നു. ഡി! ഉച്ചത്തിലുള്ള റാമിന്റെ വിളിയിൽ അവൾ തല ഉയർത്തി നോക്കി. എഴുന്നേൽക്കടി, സിദ്ധു റാമിനെ പുറകിലേക്ക് നീക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ദേഷ്യം വന്നാൽ അവൻ എന്താ ചെയ്യുക എന്ന് ആർക്കും തന്നെ അറിയില്ല. അവളൊരു പുച്ഛത്തോടെ അവരെ നോക്കിയതല്ലാതെ എഴുന്നേറ്റില്ല. ഡി, നിനക്ക് നിന്റെ വീട്ടിൽ പോവണ്ടേ? അതോ ഇവിടെ ഇങ്ങനെ ഞങ്ങളുടെ ഇടയിൽ കൂടിയാൽ മതിയോ? മഹി പ്രത്യേക രീതിയിൽ അവളോട് ചോദിച്ചു. പക്ഷേ മഹിക്കും അവൾ മറുപടി പറഞ്ഞില്ല. അവൾ ആ രണ്ട് ദിവസം കൊണ്ട് തന്നെ ആകെ മരവിച്ചിരുന്നു. ഡി പെണ്ണെ, എഴുന്നേൽക്ക്, ഞാൻ കൊണ്ടുവിടാം നിന്റെ വീട്ടിലേക്ക്, കിച്ചു ദേഷ്യം നിയന്ത്രിച്ച് അവളോടായി ചോദിച്ചു. അത് കേട്ടിട്ടും അവൾക്കൊരു കുലുക്കവുമില്ലായിരുന്നു. ഡി പന്ന മോളെ, നിന്നോടല്ലേ ഇവരൊക്കെ പറയുന്നത് നിന്റെ വീട്ടിൽ കൊണ്ടുവിടാമെന്ന്? എന്നിട്ടും നിനക്കൊരു മൈൻഡും ഇല്ലല്ലോടി പുല്ലേ. അത്രയ്ക്ക് അഹങ്കാരമോ നിനക്ക്? എന്നാൽ അതൊന്ന് കാണണമല്ലോ. റാം അത് പറഞ്ഞ് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അല്ലടി പുല്ലേ, നിന്റെ വീട്ടുകാർക്ക് നിന്നെ വേണ്ടേ? അവർ രണ്ടു ദിവസം നിന്നെ കാണാഞ്ഞിട്ടും ഒരു പോലീസ് കേസോ ഒരന്വേഷണമോ ഒന്നും തന്നെ ഇല്ലല്ലോ. അതെന്താടി നിന്നെ വേണ്ടേ അവർക്ക്? ശല്യം പോയി എന്നുള്ള സമാധാനത്തിലാണോ അവർ? ആയിരിക്കും. ഇങ്ങനെയാണല്ലോ നിന്റെ അഹങ്കാരം. അപ്പോ അവർക്കും നിന്നെ ഒഴിവാക്കണമായിരിക്കും. നിന്നെ അവർക്ക് വേണമെങ്കിൽ ഈ രണ്ടു ദിവസത്തിനിടക്ക് നിന്നെ അന്വേഷിച്ച് ആരെങ്കിലും വന്നേനെ. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അത്രയും പറഞ്ഞിട്ടും അവളൊന്നും മിണ്ടിയില്ല. വേദന സഹിച്ച് കണ്ണുകളടച്ച് നിൽക്കുകയാണ് പ്രിയ. ഡി പുല്ലേ, ഇങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് മുങ്ങുന്ന സ്വഭാവം ആദ്യമേ ഉള്ളതാണോ? അത്തരത്തിലുള്ള പെണ്ണാണോ നീ? റാം അത് ചോദിച്ചതും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കി. ആ നോട്ടത്തിൽ അവൻ ഉരുകിപ്പോകുന്നത് പോലെ തോന്നി റാമിന്. അത്രയ്ക്ക് തീക്ഷ്ണത ഉണ്ടായിരുന്നു ആ നോട്ടത്തിന്. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കണ്ടതും അവൻ പെട്ടെന്ന് കൈയെടുത്തു. എന്തോ അവളുടെ ആ നോട്ടം അവന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. അത് എന്തിനാണ് എന്ന് അപ്പോഴും അവന് മനസ്സിലായില്ല. ഡാ കിച്ചു, ഇവിടെ കൊണ്ടുവിടടാ. അത് പറഞ്ഞ് റാം അവളിൽ നിന്ന് അകന്നു നിന്നു. പെങ്ങളെ വാ, ഞാൻ കൊണ്ടുവിടാം. ഇവിടെ നിന്ന് വണ്ടിയൊന്നും കിട്ടില്ല. അത് പറഞ്ഞവൻ റൂമിന് പുറത്തേക്ക് പോയി.
ഡീ പെണ്ണെ, പിന്നെ ഒരു കാര്യം കൂടെ. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ ഞങ്ങളാണ് നിന്നെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറഞ്ഞെങ്ങാനും പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ പൊന്നു മോളെ, എൻ്റെ മറ്റൊരു മുഖം നീ കാണും. ഇവിടെ നിന്നും ഇറങ്ങിയാൽ പിന്നെ നിനക്ക് ഞങ്ങളെ അറിയില്ല. നീ ഈ രണ്ട് ദിവസം വല്ല കൂട്ടുകാരിയുടെ വീട്ടിലാണ് മറ്റോ പറഞ്ഞോണ്ടി തൻ്റെ വീട്ടുകാരോട്. അല്ലാതെ വേറെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളൊരു കാണൽ കൂടെ കാണേണ്ടി വരും. പക്ഷെ അത് ഇങ്ങനെ നല്ല രീതിയിലായിരിക്കില്ല. അതോർത്താൽ തനിക്ക് കൊള്ളാം. കിച്ചുവിൻ്റെ കൂടെ പോകാൻ നിന്ന പ്രിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റാം ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് അവളൊന്ന് റാമിനെ നോക്കി. ആ നോട്ടത്തിലുണ്ടായിരുന്നു അവളുടെ മറുപടി. അത് കണ്ട് റാം പെട്ടെന്ന് അവളുടെ കയ്യിലെ പിടിവിട്ടു. അവൾ ഒന്നുകൂടെ അവനെ നോക്കി. എന്നിട്ട് വേച്ചു വേച്ച് മുന്നിലേക്ക് നടന്നു. ഈ രണ്ട് ദിവസം കൊണ്ട് അവൾ ആകെ ക്ഷീണിച്ചിരുന്നു എന്ന് റാം മനസ്സിലോർത്തു. വന്നപ്പോഴുള്ള ഐശ്വര്യമൊക്കെ പോയി. മുഖമൊക്കെ വാടി തളർന്നിട്ടുണ്ട്. ഓ പുല്ല്, അവൾ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, തനിക്കെന്താ? അതോർത്ത് തല ഒന്ന് കുടഞ്ഞ് അവൻ പുറത്തിറങ്ങി. ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. അവൻ്റെ മനസ്സിൽ പല ചോദ്യങ്ങളുണ്ടായിരുന്നു. കിച്ചു പോർച്ചിൽ കിടന്നൊരു കാറെടുത്ത് അവളോട് കയറാൻ പറഞ്ഞു. അവൾ കയറിയതും പൊടി പറത്തിയ ആ കാറ് അവിടെ നിന്ന് പോയി. കാറിലിരിക്കുമ്പോൾ പ്രിയയുടെ മനസ്സിൽ അവൻ പറഞ്ഞ ഓരോ വാക്കുകളുമായിരുന്നു. തൻ്റെ വീട്ടുകാർക്ക് തന്നെ വേണ്ട എന്ന്. അവരെന്നെ അന്വേഷിച്ചില്ലേ? ആ ചെകുത്താൻ പറഞ്ഞ പോലെ അവർക്കും എന്നെ വേണ്ടേ? ഈശ്വര, അവർ തെറ്റിദ്ധരിച്ചു കാണുമോ? എൻ്റെ അമ്മയ്ക്ക് പോലും എന്നെ വേണ്ടേ? പലതും ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ വീടിന് മുന്നിലെത്തിയപ്പോൾ കിച്ചു കാറ് നിർത്തി. അവൾ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് നിർവികാരത്തോടെ കിച്ചുവിനെ ഒന്ന് നോക്കി. അവനും അവളെ ഒരു നോട്ടം നോക്കി കാറെടുത്ത് തിരിച്ചുപോയി. പ്രിയയാണെങ്കിൽ ഒരു നിമിഷം അവിടെ സ്റ്റക്കായി നിന്നു. പിന്നെ എന്തും വരട്ടെ എന്ന് കരുതി വിറച്ചുകൊണ്ട് ഓരോ കാലടിയും വെച്ച് നടന്നു. നിൽക്കടി അവിടെ! പെട്ടെന്നാണ് അമ്മയുടെ സ്വരം അവിടെ മുഴങ്ങിക്കേട്ടത്. അവൾ അവിടെ തന്നെ നിന്നു. ഒന്ന് വീഴാൻ പോയെങ്കിലും അവൾ ബാലൻസ് ചെയ്തു നിന്നു. എവിടെ ആയിരുന്നടി ഒരുമ്പുട്ടോളെ നീ? നിനക്ക് എന്ന് മുതലാടി ഇത്തരത്തിലുള്ള സ്വഭാവം തുടങ്ങിയത്? കണ്ടവന്മാരുടെ കൂടെ കിടന്ന് വന്നിരിക്കുന്നു അവൾ. നിനക്ക് നാണമുണ്ടോടി വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വരാൻ? നീ എൻ്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോ. ജലജ ദേഷ്യം കൊണ്ട് വിറക്കുകയാണ്. ജലജയുടെ ശബ്ദം കേട്ട് ഭദ്രനും അമ്മുവും വീടിനുള്ളിൽ നിന്ന് ഇറങ്ങി വന്നു. ഓ, നീ എത്തിയോ സുഖവാസമൊക്കെ കഴിഞ്ഞ്? നീ ആള് കൊള്ളാലോടി. ഇത്രയ്ക്ക് മുട്ടി നിൽക്കുവാണെങ്കിൽ നീ പറയണ്ടേ, നിന്നെ ഞങ്ങൾ കെട്ടിച്ചു തന്നേനല്ലോ. ഇങ്ങനെ നാണം കെട്ട പരിപാടിക്ക് നിൽക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? ഭദ്രൻ പ്രിയയെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും അച്ഛേ? അപ്പോൾ ഒരാളെയല്ലേ അറിയാൻ പറ്റുകയുള്ളൂ. ഇതുപോലെ പല ആളുകളുമായി സുഖിക്കാൻ പറ്റില്ലല്ലോ. ഭദ്രനെ താങ്ങി അമ്മുവും പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് പ്രിയ സ്തംഭിച്ചു നിൽക്കുവാണ്. എൻ്റെ ഈശ്വര, ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നു എങ്കിലെന്ന് അവൾ ആ നിമിഷം ചിന്തിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകുവാണ്. അമ്മയുടെ ഓരോ വാക്കും അവളുടെ ഹൃദയത്തിൽ തുളഞ്ഞു കയറി. എൻ്റെ അമ്മ പോലും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് ചിന്തിച്ചു. എന്നെ ഇത്രയും വൃത്തികെട്ട പെണ്ണായിട്ടാണോ അമ്മ കരുതിയിരിക്കുന്നത്? അമ്മയെ ദയനീയമായി നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ പറഞ്ഞു. അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, എന്നാൽ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല.
ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന്. അമ്മയുടെ ആക്രോശമാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അത് കേട്ട് അവളൊന്ന് പിന്നോട്ട് പോയി. അമ്മേ, ഞാൻ. വേണ്ട, ന്യായീകരണം വേണ്ട, കൈവച്ച് തടഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു. എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കമ്മേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അതെടി, നീ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ വിശ്വസിച്ചേനെ രണ്ട് ദിവസം മുൻപ് വരെ. പക്ഷേ ഇപ്പം നിന്നെ ഞാൻ വിശ്വസിക്കില്ല. അത്രമാത്രം വെറുത്തുപോയി എനിക്ക് നിന്നെ. എൻ്റെ കൺമുന്നിൽ നിന്ന് ഒന്ന് പോയി തരാമോ നീ? ജലജ വീണ്ടും അലറി. അമ്മേ, ദയനീയമായി അവൾ അമ്മയെ വിളിച്ചു. എൻ്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ നീ? ഇനി എന്ത് കാണാൻ നിൽക്കുക, ഇറങ്ങിപ്പോടി. അമ്മ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് പറഞ്ഞു. അമ്മ, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല. ചി, നിർത്തടി നിന്റെ അഭിനയം. കുറേ നേരമായി ഞാൻ കണ്ടു നിൽക്കുന്നു. നിന്നോട് പറഞ്ഞില്ലേ ഇറങ്ങിപ്പോകാൻ? ഇനി അടിച്ചു പുറത്താക്കണോ? ഭദ്രൻ പ്രിയയുടെ തൊട്ടരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ എന്നിട്ടും പ്രിയ അയാളെ നോക്കിയില്ല. അവളുടെ കണ്ണപ്പോഴും അമ്മയിലായിരുന്നു. ജലജ അവളെ നോക്കാതെ മറ്റെങ്ങോട്ടോ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുവാണ്. അവൾ ഓടിച്ചെന്ന് അമ്മയുടെ നെഞ്ചിലേക്ക് വീണു. അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ. എന്നെ ചതിച്ചതാണ്. എന്നെ മനസ്സിലാക്കമ്മേ. എനിക്ക് അമ്മയില്ലാതെ ആരും ഇല്ലെന്നറിയില്ലേ? എന്നിട്ടും എന്നെ ഒറ്റപ്പെടുത്തല്ല അമ്മേ. എന്നെ ഇറക്കി വിടല്ലേ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ട ആ അമ്മ മനസ്സൊന്ന് തേങ്ങി. അവളെ ചേർത്ത് പിടിക്കാൻ കൊതിച്ചു. എന്നാൽ ജലജ ഒന്നും പ്രതികരിക്കാതെ അവളെ ആശ്വസിപ്പിക്കാതെ ചേർത്ത് പിടിക്കാതെ മനസ്സ് കല്ലാക്കി നിന്നു. അവരുടെ ഉള്ളം തേങ്ങുകയായിരുന്നു ആ നിമിഷം. പെട്ടെന്നാണ് ഭദ്രൻ പ്രിയയെ ജലജയുടെ നെഞ്ചിൽ നിന്നും വലിച്ച് കവിളിൽ ആഞ്ഞടിച്ചത്. ഡി പൊന്ന മോളെ, നിന്നോടല്ലേ മര്യാദയ്ക്ക് പറഞ്ഞത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ. വേശ്യകൾക്ക് കിടക്കാൻ പറ്റിയ സ്ഥലമല്ല എൻ്റെ വീട്. അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. ദേഷ്യത്തോടെ ഭദ്രൻ അലറി. വേശ്യ, ആ വാക്ക് മാത്രം പ്രിയയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. ഭദ്രന്റെ അടിയിൽ നിലത്തേക്ക് വീണിരുന്നു. അവിടെ നിന്നും എങ്ങനെയൊക്കെയോ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഭദ്രന്റെ വാക്കുകൾ അവളുടെ ചെവിയിലേക്ക് തുളഞ്ഞു കയറിയത്. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. എന്നിട്ടും അവിടെ നിന്ന് എണീറ്റ് അമ്മയെയായിരുന്നു പ്രിയ നോക്കിയത്. ജലജയാണെങ്കിൽ ഭദ്രന്റെ വാക്കുകളിൽ ഞെട്ടി നിൽക്കുകയാണ്. കേട്ടില്ലടി നീ, നിന്നെ ഇത്രയും നാളും പൊന്നുപോലെ നോക്കിയിരുന്ന അച്ഛൻ പറയുന്നത്? നിന്റെ സ്വന്തം അച്ഛനായി തന്നെയല്ലേ ഏട്ടൻ നിന്നെ നോക്കിയിരുന്നത്. എന്നിട്ടും അദ്ദേഹം വരെ നിന്നെ തള്ളി പറഞ്ഞു. ഇനിയും എന്ത് കേൾക്കാൻ നിൽക്കുവാണ് നീ? ഇറങ്ങിപ്പോടി എൻ്റെ കൺമുന്നിൽ നിന്ന്. എനിക്ക് നിന്നെ കാണണ്ട. എനിക്കിങ്ങനൊരു മകളില്ല. പൊട്ടിക്കരഞ്ഞ് നിലത്തേക്ക് ഊർന്നിരുന്നു കൊണ്ട് ജലജ പറഞ്ഞു. അതുകൂടെ കേട്ടതും പ്രിയ ശില കണക്കെ നിന്നു. ഇനി എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇറങ്ങിപ്പോടി. അത് പറഞ്ഞ് പ്രിയെ ഒറ്റ തള്ളായിരുന്നു അമൃത. ഇനി ഞങ്ങളുടെ ഇടയിലേക്ക് വന്നു പോകരുത് വൃത്തികെട്ടവളെ. അമൃതയുടെ തള്ളലിൽ ഗേറ്റിന് പുറത്തേക്ക് പോയി വീണിരുന്നു അവൾ. ആ വീഴ്ച കണ്ടതും ജലജയുടെ അമ്മ മനസ്സ് വേദനിച്ചു. അവർ അവളെ പിടിക്കാനായി ഓടാൻ നിന്നതും ഭദ്രൻ അവരെ പിടിച്ചു വെച്ചു. അമൃത വേഗം ഗേറ്റ് പൂട്ടി. ദേഷ്യത്തോടെ പ്രിയയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ അമ്മയിൽ മാത്രം ഉടക്കി നിന്നു. എൻ്റെ അമ്മയ്ക്ക് എന്നെ കുറച്ചുപോലും മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്തതും അറിയാതെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് വന്നു.
അവൾ കരഞ്ഞു കരഞ്ഞ് തളർന്നിരുന്നു. പിന്നെ മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് രണ്ട് ദിവസമായില്ലേ, അതിൻ്റെ ഒരു ക്ഷീണവുമുണ്ട്. എല്ലാം കൂടെ ആ പെണ്ണിനെ തളർത്തിയിരുന്നു. ഇവരുടെ സൗണ്ട് കേട്ട് കുറച്ച് അയൽക്കാർ എത്തി നോക്കുന്നുണ്ടായിരുന്നു. അവരെയെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് പ്രിയ പതിയെ അവിടെ നിന്നും എണീറ്റു. അവളുടെ കാലുകൾ നിലത്തുറക്കുന്നുണ്ടായിരുന്നില്ല, വിറക്കുകയായിരുന്നു. എന്നിട്ടും അവൾ പിടിച്ചു നടന്നു. പിന്നെ ഒരു നിമിഷം അവളുടെ വീട്ടിലേക്കും അമ്മയെയും അവളൊന്ന് തിരിഞ്ഞു നോക്കി. നെഞ്ചിൽ കത്തി കുത്തിയിറക്കുന്ന വേദനയോടെ അവൾ ആ വീട്ടിലെ സ്ഥാനം ഒഴിവാക്കി പടിയിറങ്ങി. ആർത്തു കരയാൻ തോന്നി അവൾക്ക്. എല്ലാവരും അവളെ പുച്ഛത്തോടെ നോക്കുന്നുണ്ട്, അമ്മ പോലും. എല്ലാം കൊണ്ടും ഇന്നീ ലോകത്ത് ഒറ്റപ്പെട്ടവളെന്ന മുദ്ര കുത്തി. അതുപോലെ വേശ്യ എന്ന നാമവും. എൻ്റെ ഈശ്വര, ഇനി ഞാൻ എവിടെ പോകും? എനിക്കിനി ആരാ ഉള്ളത്? എൻ്റെ ഈശ്വര, എൻ്റെ ഈ ശുദ്ധമായ ശരീരം മാത്രമേ ഉള്ളൂ എനിക്ക് കൂട്ട്. അല്ലാതെ എല്ലാവരും എന്നെ പുറത്താക്കി. അങ്ങനെ ഓരോന്നോർത്ത് അവൾ മുന്നോട്ട് നടന്നു. കാലടി തെന്നിപ്പോകുന്നുണ്ട്, വീഴാൻ പോകുന്നുണ്ട്, ദാഹവും തോന്നുന്നുണ്ട്. പക്ഷേ അതിനേക്കാളേറെ സഹിക്കാൻ പറ്റാത്തതായിരുന്നു എൻ്റെ അമ്മയുടെ അവഗണന. എന്നെ മനസ്സിലാകാതെ പോയല്ലോ അമ്മ. ഞാനിനി എങ്ങനെ ജീവിക്കുമെന്നോർത്തു അമ്മേ. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അത് വിശ്വസിക്കുകയാണോ വേണ്ടത്? സത്യം എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? എന്നെ കേൾക്കാനൊന്ന് ശ്രമിക്കണ്ടേ? ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഇടറിയ കാലടികൾ വെച്ചു. തല കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് അവൾ റോട്ടിലേക്ക് വീഴാൻ പോയി. പക്ഷേ അതിനു മുൻപ് രണ്ടു കരങ്ങൾ അവളെ താങ്ങി പിടിച്ചിരുന്നു.